cheruvadi കവിലട റോഡ് നിർത്തിവെച്ച ഭാഗത്തെ പ്രവൃത്തി തുടങ്ങി. പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന ചെറുവാടി കവിലട റോഡിൽ പല ഭാഗത്തും കയ്യേറ്റം നടന്നിട്ടുണ്ടെന്ന് ആരോപണം ഉന്നയിച്ചതിന്റെ ഭാഗമായി നിർത്തിവെച്ച റോഡ് പണിയുടെ പ്രവൃത്തി വീണ്ടും പുനരാരംഭിച്ചു. ഇതിന്റെ ആദ്യ പടിയായി ചുള്ളിക്കാപ്പറമ്പ് അങ്ങാടിയോട് ചേർന്ന കെട്ടിടത്തിന്റെ സ്റ്റെപ്പ്, താഴെ ഭാഗത്തെ വിവിധ ഏരിയകൾ എന്നിവ പൊളിച്ചുമാറ്റി. ചുള്ളിക്കാപ്പറമ്പ് കവിലട റോഡിൽ പത്ത് മീറ്റർ വീതിയിൽ എടുക്കുന്നതിന്റെ ഭാഗമായി കമ്മിറ്റി ആവശ്യപ്പെട്ട പ്രകാരം പൊതുജന സേവനം കണക്കിലെടുത്ത് റോഡിന് ആവശ്യമായ സ്ഥലം മില്ലത്ത് മഹല്ല് സ്വയം നൽകാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് പാർട്ടി നേതാക്കൾ പ്രതികരിച്ചു.
പുള്ളിക്കാരൻ ചെറുവാടി റോഡിന്റെ വികസനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടത് ശരിക്കും നമ്മളെ ഓൺ പ്രോപ്പർട്ടി ആയിട്ട് ഇവിടെ ഈ ഈ വാളിന്റെ പുറമെ ഒന്ന് നാൽപ്പത് സ്ഥലം ഉണ്ടായിരുന്നു. അതും ഈ വാളും സഹിതം നമ്മൾ റോഡ് വർക്ക് വേണ്ടി വിട്ടുകൊടുക്കാന്നുള്ളത് ഈ ധാരണ ധാരണ പ്രകാരം ഇന്ന് നമ്മൾ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഈ സ്ഥലം കൊടുത്തു. ഈ റോഡ് വികസനത്തിന് വേണ്ടി നമ്മൾ ചെയ്ത പരമാവധി കാര്യങ്ങൾ, ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയില്ല, പരമാവധി ചെയ്തിട്ടുണ്ട്. ഇനി ബിൽഡിങ്ങിലേക്ക് കടക്കും. നമ്മളെ ഓൺ പ്രോപ്പർട്ടി ആയി ഏറെക്കുറെ ഒരു ഒന്ന് നാൽപ്പത് പ്ലസ് മുപ്പത് ഒന്ന് എഴുപതോളം സ്ഥലം നമ്മൾ സൗജന്യമായിട്ട് റോഡിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്.
നിലവിൽ പ്രവൃത്തി പ്രതിസന്ധിയിലായ ചുള്ളിക്കാപ്പറമ്പ് ചെറുവാടി റോഡിലെ ഭാഗം കോഴിക്കോട് താലൂക്ക് സർവേ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സർവേ നടത്തിയിരുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സർവേ നടത്തിയത് മൂലം പല സ്ഥലങ്ങളിലും കയ്യേറ്റം നടത്തിയതായി കണ്ടെത്തിയിരുന്നു. എന്നാൽ റോഡ് പണി തുടങ്ങിയത് സർവേ നടത്താതെയാണെന്നും നിലവിൽ സർവേ ചെയ്തപ്പോൾ അധികമായി കണ്ടെത്തിയതോടെ നാട്ടുകാരുടെ ദുരൂഹത കൂടുകയാണ്.